Thiruvananthapuram neyyattinkaraയിൽ എട്ടാം ക്ലാസ്സുകാരനെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. രതീഷ് ബിന്ദു ദമ്പതികളുടെ മകനായ ananthu എന്ന 13-കാരനെയാണ് ഫാനിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. നിരന്തരം മൊബൈൽ ഫോൺ കാണുന്നതിനും പഠിക്കാത്തതിനും വീട്ടുകാർ ശകാരിച്ചതാണ് സംഭവത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക നിഗമനം. vellarada police അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. അരുൺ മോഹൻ ചേരുന്നു neyyattinkaraയിൽ നിന്നും വിവരങ്ങളുമായി. അരുൺ, നമുക്കറിയാം നമ്മുടെ പല വീടുകളിലും കുട്ടികൾ മൊബൈൽ ഫോണിന് അടിമകളായിട്ടുണ്ട്. അവരുടെ പഠനത്തെ പോലും അത് ബാധിക്കുന്നുണ്ട്. സ്വാഭാവികമായും രക്ഷിതാക്കൾ വഴക്ക് പറയും, അവരെ ശകാരിക്കും, ശിക്ഷിക്കും, അത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇവിടെ എന്താണ് ഈ ഒരു നിസ്സാര കാരണത്തിൻ്റെ പേരിലായിരിക്കുമോ ananthu ജീവനൊടുക്കിയത്? എന്താണ് പോലീസ് പറയുന്നത്?
ടോം നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ ഒരു ഗൗരവമായ ഒരു വിഷയം തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം ഈ കുട്ടി ananthu എന്ന ഈ 13-കാരന് സ്കൂളിൽ യഥാസമയം പോകുന്നില്ല, പഠിക്കുന്നില്ല, കൂടുതൽ സമയം മൊബൈലാണ് നോക്കുന്നത് എന്നുള്ള ഇതിനെ തുടർന്ന് വീട്ടുകാർ ശകാരിച്ചിരുന്നു കഴിഞ്ഞ ദിവസം. ഇതേ ചൊല്ലിയുള്ള മനോവിഷമമാണ് ഈ ഒരു കൃത്യത്തിന് കാരണമെന്നുള്ളതാണ് പ്രാഥമിക വിവരം. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് ഈ ദമ്പതികളുടെ, ഈ രതീഷ് ബിന്ദു ദമ്പതികളുടെ ഏക മകനാണ്. ലാളിച്ച് വളർത്തുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ട്. എന്നിരുന്നാലും പഠനത്തിലുണ്ടാകുന്ന പിന്നെ ഒരു ശാസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും ആ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. തുടർന്ന് ഇന്നലെ രാത്രിയായിരുന്നു ഈ പറയുന്ന കുട്ടിയെ വീടിനുള്ളിൽ തൂങ്ങിയ നിലയിൽ കാണുന്നത്. ഈ വീട്ടിലെ കിടപ്പുമുറിയിലെ ഫാനിലായിരുന്നു കുട്ടിയെ കണ്ടെത്തുന്നത്. തുടർന്ന് നാട്ടുകാരും അയൽവാസികളും ചേർന്ന് കാരക്കോണം ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയാണ് ഉണ്ടായത്. ടോം, ഇവ എന്തായാലും vellarada police ഇപ്പോൾ കേസെടുത്ത്, അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ടോം,
അരുൺ, ഇവിടെ ആത്മഹത്യക്കുറിപ്പോ മറ്റോ അവിടെ നിന്നും വീട്ടിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ രക്ഷിതാക്കൾ വഴക്ക് പറഞ്ഞതിനപ്പുറം മറ്റെന്തെങ്കിലും കാരണമുണ്ടായിരിക്കുമോ ananthuവിൻ്റെ ആത്മഹത്യക്ക് പിന്നിൽ?
പ്രാഥമികമായി പോലീസ് ആ ഒരു നിലയ്ക്ക് തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ആത്മഹത്യക്കുറിപ്പ് പോലുള്ള ഒന്നും ലഭ്യമായിട്ടില്ല, കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഈ മാതാപിതാക്കൾ കുട്ടിയെ ശകാരിച്ചിരുന്നു. അതിൽ കുട്ടി ബുദ്ധിമുട്ടിൽ ആയിരുന്നു. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ ഏക മകനാണ്, ആ ഒരു വേദന അനുഭവപ്പെട്ടിരുന്നു എന്ന് തുടങ്ങിയ ഒരു കാര്യം പോലീസും ഏറെക്കുറെ സ്ഥിരീകരിക്കുന്നു. എന്തായാലും അന്വേഷണം ഉണ്ട്. കാരണം അസ്വാഭാവിക മരണമാണ്, മറ്റ് എന്തെങ്കിലും ബുദ്ധിമുട്ട് കുട്ടിക്ക് നേരിട്ടിരുന്നോ എന്നുള്ള കാരണം പോലീസ് സ്വാഭാവികമായി അന്വേഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഈ നിലവിൽ ഇപ്പോൾ ആത്മഹത്യക്കുറിപ്പോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. ഈ വഴക്ക് പറഞ്ഞതിൽ അല്ലെങ്കിൽ ശകാരിച്ചതിലുള്ള മനോവിഷമമാണ് ഈ ഒരു കൃത്യത്തിലേക്ക് എത്തിയതെന്നുള്ളത് തന്നെയാണ് പോലീസും എത്തി നിൽക്കുന്നത്.
യെസ്, വ്യക്തമാണ്. അരുൺ മോഹനാണ് neyyattinkaraയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്. neyyattinkaraയിലാണ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ananthu എന്ന വിദ്യാർത്ഥിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടുകാർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിനും പഠനത്തിൽ മോശമായതിനും വഴക്ക് പറഞ്ഞതിൻ്റെ, ശകാരിച്ചതിൻ്റെ വിഷമത്തിൽ, മനോവിഷമത്തിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം.